നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനാലാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം, പാഠം പത്ത്. ഓം കച്ചിദ് രാജാഹുഗോ ജീവത്യസത്പുത്രോസ്യ ചാനുജ ഹൃദീക സസുതോ ക്രൂരോ ജയന്തഗതസാരണ. അസത്പുത്ര, അസത്തായിട്ട് ഉള്ള പുത്രനുണ്ടായിരുന്ന ആഹുക ആഹുക ഉഗ്രസേനൻ. ഉഗ്രസേനന്റെ മകൻ അസത്ത് കംസനാണ്. അതാണ് അസൽപുത്ര, ചീത്ത പുത്രനായിട്ടുള്ള ആഹുകഹ, ചീത്തപുത്രനുള്ള ആഹുകൻ. ആഹുകൻ പക്ഷെ നല്ലവനാ, കംസനെ ചീത്തയുള്ളൂ. അങ്ങനെയുള്ള ആഹുകഹ ഉഗ്രസേനൻ ഈ ജീവതി കച്ചിത് ഇപ്പോ ജീവിച്ചിരിക്കുന്നുണ്ടോ? അസ്യ അനുജഹ ഇവന്റെ അനുജനായിട്ടുള്ള സസുദഹ ഹൃദീകഹ പുത്രസഹിതനായിട്ടുള്ള ഹൃദീകനും സസുദഹ പുത്രനോട് കൂടി ഒപ്പം ഹൃദീകഹ ആഹുകൻ ഹൃദീകൻ ഏട്ടനും അനിയനും ഉഗ്രസേനനും ഹൃദീകൻ അദ്ദേഹത്തിന്റെ അനുജനും. അക്രൂരഹ അക്രൂരനും ജയന്ത ഗദ സാരണാഹ ജയന്തൻ ഗദൻ സാരണൻ ഇവരും. അപ്പൊ ഇതൊക്കെ ഓരോ യാദവന്മാരുടെയും പ്രത്യേകം ഉള്ള പേരുകളെ എടുത്തു പറഞ്ഞു. ഓരോരുത്തർക്കും ഓരോരോ യോഗ്യതകളും ഉണ്ട്. ഓരോ വേണമെങ്കിൽ ഓരോരോ ഗണത്തിന്റെ അധിപനാവാം, അല്ലെങ്കിൽ ശ്രേഷ്ഠത പലതരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവും, അഡീഷണൽ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ പേരുകളൊക്കെ ഒന്ന് സൂചിപ്പിച്ചു, അത്രയേ ഉള്ളൂ. കച്ചിത് രാജ, ഈ രാജാവായിട്ടുള്ള അദ്ദേഹം ഇപ്പൊ എങ്ങനെയാ, അങ്ങനെ തന്നെയല്ലേ, സുഖമായിട്ട് തന്നെയല്ലേ ഇരിക്കണ, അതാണ് കച്ചിത് രാജ ആഹുകഹ. അപ്പൊ ആഹുക എന്നുള്ളത് ഉഗ്രസേനന്റെ പേരാണ്. ജീവഹ ജീവതി ജീവിക്കുന്നുണ്ടോ, ജീവതി യഹ ജീവതി യ. അപ്പൊ ഇത് ജീവതി ആ ഈ ആ കൂടിയപ്പോ യായ് ജീവത്യസത് ജീവതി അസത് ജീവതി അസത് ജീവത്യസത്. അപ്പോൾ അസത് പുത്രനായിട്ടുള്ള അസത്ത് പുത്രനായിട്ടുള്ള വെച്ചാൽ കംസനെയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ ചീത്ത പുത്രൻ ജനിച്ചതായിട്ടുള്ള അസ്യ ആ ആഹുകന്റെ, ഈ ഉഗ്രസേനന്റെ ഉഗ്രസേനന്റെ പേരാണ് ആഹുകൻ. അദ്ദേഹത്തിന്റെ ച അനുജഹ ച ഉം, അതിന്റെ അർത്ഥം അതാണ്. ച എന്നുള്ളതിന്റെ അർത്ഥം ഉം, അതും എന്നുള്ള അർത്ഥമാണ്. ഉം അനുജഹ അദ്ദേഹത്തിന്റെ അനുജൻ ഹൃദീകഹ ഹൃദീകനും ആഹുകനും ഹൃദീകനും ഒക്കെ സുഖല്ലേ എന്ന് ചോദിച്ചു. സസുതഹ അവരുടെയൊക്കെ പുത്രന്മാരോട് കൂടിയിട്ട് അവർ സുഖമായിട്ടിരിക്കുന്നില്ലേ. അതേപോലെ അക്രൂരൻ അവിടുത്തെ മന്ത്രിയാണ്. അപ്പോൾ അക്രൂരഹ ച, ഈ ചകാരം ഇങ്ങോട്ട് ഓരോരുത്തരുടെയും പേരിന്റെ കൂടെ ചേർക്കാം. അക്രൂരഹ ച അങ്ങനെ ആവർത്തിച്ച് പറയാറില്ല, അത്രയേ ഉള്ളൂ. അക്രൂരഹ ച അക്രൂരന് സുഖല്ലേ, ജയന്തന് സുഖല്ലേ, ഗദന് സുഖല്ലേ, സാരണന് സുഖല്ലേ, ഇങ്ങനെ.
അപ്പോൾ ഓരോരോ ഈ ഗദൻ എന്നുള്ളത് ബലരാമന്റെ അനുജനാണ്, രോഹിണി പുത്രനാണ്. അപ്പോൾ ആ ഗദന് സുഖല്ലേ, ജയന്തന് സുഖല്ലേ, സാരണന് സുഖല്ലേ, അങ്ങനെ ഓരോരുത്തരും ബന്ധങ്ങളൊക്കെ ചിലത് പറഞ്ഞിട്ട് ഓർമ്മയില്ല, അത്രയേ ഉള്ളൂ. കച്ചിത് രാജ ആഹുഗോ ജീവത്യസത്പുത്രോസ്യ ചാനുജ ഹൃദീക സസുതോ ക്രൂരോ ജയന്തഗതസാരണാഹ. കച്ചിത് രാജ ആഹുഗഃ ജീവതി അസത് പുത്രഃ അസ്യ ചാനുജ ച അനുജഃ ഹൃദീകഃ സസുതഃ അക്രൂരഃ ജയന്ത ഗദ സാരണാഹ. അപ്പോൾ അസത്ത് പുത്രനുണ്ടായിട്ടുള്ള ആ ഉഗ്രസേനനായിട്ടുള്ള ആഹുകൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നില്ലേ, സുഖമായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്. അസ്യ അനുജഹ, അദ്ദേഹത്തിന്റെ അനുജനായിട്ടുള്ള ഈ സു പുത്രന്മാരോട് കൂടിയിട്ടുള്ള ഹൃദീകൻ. അപ്പൊ എല്ലാവരുടെയും ഉണ്ട്, ഒരാൾ ഒരാൾക്ക് മാത്രമല്ല ഈ പുത്രന്മാരോട് കൂടിയിട്ടുള്ള സുഖം, എല്ലാവർക്കും ഉണ്ട്. അവരെല്ലാവരും പുത്രന്മാരോട് കൂടിയിട്ട് സുഖമായിട്ടല്ലേ ഇരിക്കണത്, സകുടുംബം സുഖല്ലേ, അങ്ങനെയാണ്. അപ്പൊ അതിൽ ഭാര്യ എന്ന് പേര് പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെയല്ല, ഭാര്യയും വേണം, പുത്രൻ വേണം, പ്രപൗത്രന്മാർ പലതും ഉണ്ടാവും, പൗത്രന്മാരൊക്കെ ഉണ്ടാവും. കുടുംബം സുഖ സുഖമായിട്ടല്ലേ ഇരിക്കണത്. ഹൃദീകന് സുഖല്ലേ, അക്രൂരന് സുഖല്ലേ, ജയന്തന് ഗദന് സാരണ സാരണന് ഇവർക്കൊക്കെ സുഖല്ലേ, ഇങ്ങനെ ചോദിച്ചു. കച്ചിത് രാജാഹുഗോ ജീവത്യസൽപുത്രോസ്യ ചാനുജ ഹൃദീക സസുതോ ക്രൂരോ ജയന്ത ഗദസാരണ. ആസദേ കുശലം കച്ചിത് യേ ച ശത്രുജിദാദയ കച്ചിദാസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭു. ഇനി നേരിട്ട് രാമനിലേക്ക് എത്തുകയാണ്. ശത്രുജിത് ആദയ യേ ച, ശത്രുജിത്ത് മുതലായ, ശത്രുജിത്ത് ആദയ. അപ്പോൾ അവിടെ തകാരം ദകാരമായിട്ട് മൂന്നാമത്തെ ആയിട്ട് മാറി. ശത്രുജിത് ശത്രുജിത്ത് ആദയ, ശത്രുജിത് ആദയ. അവിടെ ദകാരം എന്നുള്ളത് തകാരമായിരുന്നു. മുറിക്കുമ്പോൾ തകാരാണ് വരിക. പിന്നെ ആകാരം കൂട്ടി, അത് സ്വരങ്ങൾ ഏത് കൂട്ടിയാലും ഇങ്ങനെ തന്നെ വരിക. ആ ഉ ഈ ഏത് കൂട്ടിയാലും തന്നെ വരിക. ശത്രുജിത്ത് ആദയ ശത്രുജിദാദയ യേ ച അങ്ങനെയുള്ള അവരും മുതലായവരും കുശലം ആസതേ അവർക്കൊക്കെ കുശല കുശലം തന്നെയല്ലേ കച്ചിത്, എല്ലാവരും ഉറപ്പിച്ചും സുഖം തന്നെയല്ലേ അനുഭവിക്കുന്നത്. സാത്വതാം പ്രഭുഹു യാദവന്മാരുടെ സ്വാമിയായിട്ടുള്ള ഭഗവാൻ രാമഹ ബലരാമൻ, സംഘർഷണം എന്നാ പേരെ. അപ്പൊ അതിൻ്റെയൊക്കെ കാരണം അങ്ങനെയാണ്, എല്ലാവരെയും സന്തോഷിപ്പിക്കുക ചെയ്യും, രമിപ്പിക്കുകയായിട്ടുള്ള രാമൻ. അതേപോലെ കൂട്ടി യോജിപ്പിക്കുകയും ചെയ്യും. അഥവാ അവരുടെ തല്ലും തമ്മിൽ തല്ലോ തല്ല് തല്ലും പിടിയൊക്കെ ഉണ്ടെച്ചാൽ അതൊക്കെ പറഞ്ഞു തീർത്ത് ശരിയാക്കി തരും. അതാണ്. അപ്പോൾ എപ്പോഴും ഒരു ഏറ്റവും നന്നായിട്ട് വരട്ടെ എല്ലാവരും എന്നുള്ള ധാരണ അത് ബലരാമൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഭഗവാൻ രാമഹ പിന്നെ ശേഷന്റെ അവതാരമായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള എല്ലാ ഭഗവത്വവും കാണിക്കാറുണ്ട്. ഭഗവാൻ രാമഹ ഭഗവാൻ രാമനു സുഖം ആസതേ കശ്ചിൽ സുഖം ആസ്തേ കശ്ചിൽ, സുഖമായിട്ടിരിക്കുന്നില്ലേ. ആസ്തേ എന്നുള്ളതും ആസതേ എന്നുള്ള വലിയ വ്യത്യാസമില്ല.
ശ്ലോ ശ്ലോകത്തിലെ അക്ഷരങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി ചില സൂത്രം അത്ര കൂട്ടിയാൽ മതി. രണ്ടും ഫലമൊപ്പം തന്നെ, അർത്ഥം തന്നെ. ആസദേ കുശലം കച്ചിത് യേ ച ശത്രുജിദാദയ കച്ചിദാസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭു. ആസദേ കുശലം, അങ്ങനെ തന്നെയല്ലേ ഇരിക്കുന്നത്, ഇരിക്കുന്നില്ലേ, കുശലമായിട്ടിരിക്കുന്നില്ലേ, കച്ചിത് ഉറപ്പായിട്ടും, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ ഇരിക്കുന്നില്ലേ, എന്നും എന്നുള്ള അർത്ഥം, അല്ല അങ്ങനെയൊക്കെ തന്നെയല്ലേ എങ്കിലും അങ്ങനെ പല അർത്ഥങ്ങളാണ്. ഈ ആരൊക്കെയാണോ ച ശത്രുജിത് ആദയ, ആരൊക്കെയാ ശത്രുജിത്ത് തൊട്ടുള്ളവര്, അതേപോലെ കച്ചിത് ഇങ്ങനെ തന്നെയല്ലേ ഇരിക്കണത്, ആസ്തേ ഇരിക്കുന്നത്, സുഖം രാമഹ ഭഗവാൻ, ഭഗവാൻ രാമഹ. അപ്പോൾ സുഖം സുഖമായിട്ടിരിക്കുന്നില്ലേ ഭഗവാൻ ബലരാമനും, സാത്വതാം പ്രഭു സാത്വികന്മാരുടെ പ്രഭുവായിട്ടുള്ള ഭഗവാന് സുഖല്ലേ. ആസദേ കുശലം കച്ചിത് യേ ശത്രുജിത് ആദയ കച്ചിത് ആസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭു. ഇനി മുപ്പത്തൊന്നാമത്തെ ശ്ലോകം. പ്രദ്യുമ്ന സർവവൃഷ്ണീനാം സുഖമാസ്തേ മഹാരഥ ഗംഭീരരയോ നിരുദ്ധോ വർദ്ധതേ ഭഗവാനുദാം. സർവവൃഷ്ണീനാം മഹാരഥ, ഈ വൃഷ്ണികളുടെ കൂട്ടത്തിലെ ഏറ്റവും മികച്ചതായിട്ടുള്ള യോ യോദ്ധുകാമൻ അല്ലെങ്കിൽ യുദ്ധവീരൻ പ്രകടിപ്പിക്കുന്നയാൾ മഹാരഥൻ, അങ്ങനെയുള്ള പ്രദ്യുമ്നൻ. അപ്പോൾ അവിടെ വൃഷ്ണികളില് എന്നാണ് പറഞ്ഞാൽ വൃഷ്ണി വംശത്തിൽ മാത്രമല്ല, യാദവരിൽ തന്നെ കൃഷ്ണനെ കഴിഞ്ഞാൽ പിന്നെ പ്രദ്യുമ്നനാണ് സ്ഥാനം. അപ്പൊ അത്രയും കൂടുതൽ പ്രദ്യുമ്നനുണ്ട്. ഒരുപക്ഷെ ലോകത്തിൽ തന്നെ പ്രദ്യുമ്നനെ പോലെ ഒരു മഹാരഥനായിട്ടുള്ള ഒരാൾ വേറെ ഇല്ല. അപ്പൊ അത് ഈശ്വരഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് പ്രദ്യുമ്നൻ ഈ സുബ്രഹ്മണ്യന്റെ അവതാര, അപ്പൊ അതൊക്കെ ഒരു പ്രത്യേകം ആണ്. അങ്ങനെ സർവവൃഷ്ണീനാം മഹാരഥ, ദേവനായകൻ, ദേവസേനാനായകൻ, അങ്ങനെയൊക്കെയുണ്ട്. സർവവൃഷ്ണീനാം മഹാരഥ, വൃഷ്ണികളിൽ വെച്ചിട്ട് ഏറ്റവും മഹാരഥനായിട്ടുള്ള അതിൽ പ്രദ്യുമ്നഃ പ്രദ്യുമ്നൻ സുഖം ആസ്തേ സുഖമായിട്ടിരിക്കുന്നില്ലേ, ഗംഭീരരയ മഹാപരാക്രമിയായിട്ടുള്ള ഭഗവാൻ കാമദേവനാണ് പ്രദ്യുമ്നൻ. സാമ്പൻ മറ്റേ സുബ്രഹ്മണ്യൻ, കാമദേവൻ ആണ് ഈ പ്രദ്യുമ്നൻ എന്നുള്ളത് കൊണ്ട് മറ്റേ മരിച്ചു കണക്കാക്കണ്ട, ഇത് ഈ ദേവനായകൻ അല്ലെങ്കിൽ ദേവാസുര ദേവസൈന്യാധിപൻ എന്നുള്ള നിലയ്ക്ക് സുബ്രഹ്മണ്യനായിട്ട് കണക്കാക്കണ്ട, ഭഗവാൻ തന്നെയായിട്ടാണ് പ്രദ്യുമ്നൻ വന്നത്, അത് കാമദേവനായിട്ടാണ്. അപ്പോൾ കാമദേവന്റെ പുനരവതാരമാണ്. അവിടെ കാമത്തെ ജയിക്കുക എന്നുള്ള രീതിയിലൊന്നല്ല, ഇവിടെ യുദ്ധവീര്യത്തിലേറ്റവും സാമ്പനേക്കാൾ എത്രയോ മീതെയായിട്ടാണ് പ്രദ്യുമ്നനെ കാണിക്കുന്നത്. സാമ്പൻ ദേവ സൈന്യാധിപൻ തന്നെയാണ്, സുബ്രഹ്മണ്യൻ തന്നെയാണ്, ശങ്കരാംശമാണ്, പാർവതിയുടെ പുത്രനാണ്. പക്ഷേ എങ്കിലും അതിനേക്കാൾ കൂടുതൽ ഇവിടെ ദേവന്മാരെ സാത്വികരെ രക്ഷിക്കുക എന്ന ഭാവത്തിൽ പ്രദ്യുമ്നനോളം വീര്യം സാമ്പനിൽ നിന്ന് ഭാഗവതത്തിലൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ഗർഗഭാഗവതത്തിലും കാണിച്ചിട്ടില്ല. അവിടെയൊക്കെ പ്രദ്യുമ്നനെയാണ് ഈ യുദ്ധവീര്യം പ്രകടിപ്പിച്ച കാര്യത്തിലും അതെ, അതേപോലെ രാജസൂയം ചെയ്യുമ്പോഴും ഭഗവാൻ രുക്മിണിയിൽ ഭഗവാന് രുക്മിണിയിലുണ്ടായിട്ടുള്ള ആദ്യത്തെ പുത്രൻ എന്ന നിലയ്ക്കും പിന്നെ കാമദേവന് ശരീരം കൊടുത്ത അനവധി കാലത്തെ തപസ്സൊക്കെ ഉണ്ട്. മഹാദേവനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സതിയെ ഈ പാർവതിയെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയാണ് ഇന്ദ്രന്റെ ആ ഒരു ആജ്ഞപ്രകാരം. അപ്പോഴാണ് കാമദേവൻ മഹാദേവന്റെ മൂന്നാം തൃക്കണ്ണിൽ ദഹിച്ചത്. ആ അനംഗനായിപ്പോയി, ശരീരമില്ലാത്തൊരവസ്ഥ വന്നു. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് അനുസരിച്ചും അതേപോലെ തന്നെ മഹാദേവന്റെ അനുഗ്രഹം കൊണ്ടും പിന്നെ ഭഗവാനും പറഞ്ഞു, എൻ്റെ കൃഷ്ണജന്മത്തിൽ ലക്ഷ്മിയിൽ രുക്മിണിയിൽ പുത്രനായിട്ട് വന്ന ദേഹം കിട്ടും, അപ്പോൾ രതിക്ക് എന്നും ഈ അനങ്കനെ അംഗമുള്ളവനായിട്ട് കിട്ടും എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാവത്തിലാണ് ഇവിടെ അവതാരം. പക്ഷേ എങ്കിലും ഇവിടെ രക്ഷകനായിട്ട് ഈശ്വരതുല്യൻ കൃഷ്ണതുല്യൻ ആയിട്ടാണ് പ്രദ്യുമ്നനെ പറയാറ്. അപ്പം അതുകൊണ്ട് നായകൻ എന്ന നിലയ്ക്ക് പറയാറുണ്ട്. സുബ്രഹ്മണ്യൻ എന്നുള്ള നിലയ്ക്കല്ല, സുബ്രഹ്മണ്യൻ ഭഗവാൻ തന്നെയാണ്, മഹാവിഷ്ണു തന്നെയാണ് ഈ മുരുകനായിട്ട് സുബ്രഹ്മണ്യനായിട്ട് ജനിച്ചിരിക്കുന്നത്. മഹാ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹ അനുഗ്രഹം കൊണ്ടാണ് കാമദേവൻ ആ ശരീരത്തെ ഭഗവാനിൽ നിന്ന് തന്നെ സ്വീകരിച്ചത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ശ്രീഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ സർവവൃഷ്ണീനാം മഹാരഥ, എല്ലാ വൃഷ്ണികളുടെ കൂട്ടത്തിലും മഹാരഥനായിട്ടുള്ള പ്രദ്യുമ്നൻ സുഖം ആസ്തേ. ഭഗവാന്റെ രുക്മിണിയിലുള്ള പുത്രൻ പ്രദ്യുമ്നൻ സുഖമായിട്ടിരിക്കണില്ലേ? ഗംഭീരരയ മഹാപരാക്രമിയായിട്ടുള്ള ഭഗവാൻ, അതേപോലെ അനിരുദ്ധ പ്രദ്യുമ്നന്റെ മകനായിട്ടുള്ള അനിരുദ്ധൻ, ഉദാ അനിരുദ്ധനും അതേപോലെ തന്നെ പറയൂ നന്നായിട്ട് തന്നെ സു സുഖമായിട്ടിരിക്കണില്ലേ? വർദ്ധതേ കച്ചിൽ വർദ്ധിക്ക് വർദ്ധിച്ചു വരികയല്ലേ, അവരുടെ സുഖം വർദ്ധിച്ചു വരികയല്ലേ, അവർക്ക് വൃദ്ധി മാത്രമല്ലേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാ യാദവർക്കും വൃദ്ധിയല്ലേ ഉള്ളത്. ഭഗവാന്റെ മക്കളെ കുറിച്ച് പറയാണ്, പേരക്കുട്ടികളെ കുറിച്ച് പറയാണ്, മറ്റ് ബന്ധുക്കളിലെ കേമന്മാരായിട്ടുള്ള പല ആളുകളുടെയും പേര് എടുത്തു ചോദിക്കുകയാണ്, അവരൊക്കെ സുഖമായിട്ടല്ലേ ഇരിക്കണത്. പ്രദ്യുമ്ന സർവവൃഷ്ണീനാം, പ്രദ്യുമ്ന വൃഷ്ണികളിൽ വെച്ചിട്ട് ഏറ്റവും മികച്ചവൻ എന്ന നിലയ്ക്കാണ്. സുഖം ആസ്തേ സുഖമായിട്ടിരിക്കുന്നില്ലേ, മഹാരഥനായിട്ടുള്ള പ്രദ്യുമ്നൻ സുഖമായിട്ടിരിക്കുന്നില്ലേ. ഗംഭീരരയഹ, മഹാരഥന്മാർക്ക് എല്ലാ കുറേ ആളുകൾ മഹാരഥന്മാരാണ്. അതില് മഹാരഥൻ എന്നുള്ള വിശേഷം കൊടുത്തു മാത്രമേ ഉള്ളൂ. അത് പ്രദ്യുമ്നനെ പറ്റി അത്രയൊന്നും പറഞ്ഞാൽ പോരാ, കുറച്ചധികം ഉണ്ടായെന്ന് സാരം. അതാണ് ഗംഭീരരയഹ. മാത്രമല്ല അവരൊക്കെ എത്രത്തോളം സുഖമായിട്ടിരിക്കുന്നു. മഹാരഥന്മാരായിട്ടുള്ള പരാക്രമിയായിട്ടുള്ള അല്ലെങ്കിൽ മഹാപരാക്രമിയായിട്ടുള്ള യുദ്ധവീര്യം പ്രകടിപ്പിക്കുന്നതിലൊക്കെ ചില പതിനായിരം ആളുകൾ ഒന്നിച്ച് വന്നാലും ഇവരെ ഒറ്റയ്ക്ക് നിന്നിട്ട് ഫൈറ്റ് ചെയ്യും. ഇപ്പം അങ്ങനെയുള്ള ചില പത്ത് ദിക്കിലേക്ക് ഒരേപോലെ രഥത്തെ നയിക്കാനുള്ള കഴിവുണ്ട്. പത്ത് ദിക്കിൽ ആൾ വന്നാലും ഇവരേക്കൊന്നും പത്ത് ദിക്കിൽ ആയുധങ്ങൾ പ്രയോഗിച്ചാലും ഇവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർ തടുക്കും അതിനെയൊക്കെ. അപ്പോൾ ഗംഭീരരയന്മാരാണ്, മഹാരഥന്മാരാണ്. അങ്ങനെയുള്ള ഇവര് ഭഗവാൻ അനിരുദ്ധ അപി അനിരുദ്ധ ഊത പറയൂ എന്നുള്ള അർത്ഥത്തിലാണ്. അനിരുദ്ധനും സുഖം തന്നെയല്ലേ എന്ന് പറയൂ. അങ്ങനെ ഓരോരുത്തരും വർദ്ധതേ കച്ചിത് വർദ്ധിച്ചു വരുന്നില്ലേ, ക്ഷേമത്തോടെ തന്നെയല്ലേ ഇരിക്കണത്. അത് കേൾക്കാനുള്ള ഉത്സാഹത്തോടാണ് യുധിഷ്ഠിരൻ അർജുനനോട് ചോദിക്കുകയാണ്, ഇവരെല്ലാവരും സുഖമായിട്ട് തന്നെയല്ലേ ഇരിക്കണത്. പ്രദ്യുമ്ന സർവവൃഷ്ണീനാം സുഖമാസ്തേ മഹാരഥ ഗംഭീരരയോ നിരുദ്ധോ വർദ്ധതേ ഭഗവാനുത. ഇപ്പോൾ ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മൂന്ന് ശ്ലോകങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ യുധിഷ്ഠിരൻ അർജുനനോട് യാദവരുടെ സുഖത്തെ പറ്റി അന്വേഷിക്കുന്നു. പത്താമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞു. നാരായണ നാരായണ.